ഇത്തവണ വയലറ്റ് വരയൻ പയറുണ്ടായപ്പോൾ നേരത്തെ തന്നെ ശ്രദ്ധയിൽപ്പെട്ടു. കഴിഞ്ഞ തവണ പയറൊക്കെ മൂത്ത് ആകെ മരം പോലെ ഉണ്ടായിരുന്നു. ഇത്തവണ അത്ര കുഴപ്പമുണ്ടായില്ല. ഇതിപ്പോൾ ഇനി വലുതായി വരുമ്പോൾ എളുപ്പം പറിച്ചെടുക്കാം. പക്ഷെ ഇവിടെയൊക്കെ കുറേശ്ശേ കായ്ക്കുന്നുള്ളൂ. പക്ഷെ എന്നാലും കായ ഉണ്ടല്ലോ. മുമ്പൊരിക്കൽ വയലറ്റ് വരയൻ പയർ നട്ടപ്പോൾ കാട് പിടിച്ച് വളർന്നു. പക്ഷേ രണ്ട് പൂവുണ്ടായി. അപ്പോൾ ഇവിടെ ഒരു കായും കൂടെ ഒരു പയറും കൂടി ഉണ്ട്. ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ട് ഉണ്ടാവുന്നുണ്ട്. ഒന്ന് രണ്ട് പൂക്കളൊക്കെ ഉണ്ട്. ചെറുതായിട്ടേ പടർന്നിട്ടുള്ളൂ. ആ പാവൽ കാണുന്നില്ലേ, അത് ഞാൻ ലെയറിങ് ചെയ്യാൻ പരീക്ഷിച്ചതാണ്. പക്ഷേ അത് ശരിയായില്ല എന്നുകൊണ്ട് താഴെ കൂടെ വന്ന് മേലേക്ക് കയറിയപ്പോൾ ആ ഭാഗം വളർന്നില്ല. അപ്പോൾ ഇത് ഇനിയിപ്പം നന്നായിട്ട് വളരും എന്ന് പ്രതീക്ഷിക്കട്ടെ. ഇനിയും പുതിയ പുതിയ പയറുകൾ ഉണ്ടാവുമെന്നും പ്രതീക്ഷിക്കട്ടെ.